ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായം, പടങ്ങളെക്കുറിച്ചൊക്കെ നല്ല, ഇതിനകത്ത് എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് വന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ. കഥയും തിരക്കഥയും മ്യൂസിക്കൽ എന്റർടൈൻമെന്റും എല്ലാം തന്നെ നല്ല രീതിയിലെത്തി എന്നുള്ളതാണ്. ബാക്കിയുള്ള ക്രെഡിറ്റ് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ സാറിന്റെ എഫർട്ട് ഇനി പ്രത്യേകിച്ച് എങ്ങനെയാണ് ഇതിന്റെ?
ഞാനതിനെ പറ്റി എല്ലാ ടെക്നീഷ്യൻസും എല്ലാ കാസ്റ്റും ഭയങ്കര അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഇതിന്റെ സ്ട്രെങ്ത്. ഞാൻ എല്ലാവരെയും യോജിപ്പിച്ചെന്നുള്ളൂ, എല്ലാവരെയും ഒന്ന് യോജിപ്പിച്ച് കോർഡിനേറ്റ് ചെയ്തു.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. സൗബിൻ സാറിന്റെ ഒരു പിന്തുണയും ഉണ്ടായപ്പോൾ അത് വളരെയധികം
തീർച്ചയായും സൗബിക്ക ഇല്ലെങ്കിൽ പടമില്ല.
പറയില്ല. തീർച്ചയായും അനായാസമായിട്ടുള്ള ഒരു അഭിനയ ശൈലിയും പ്രത്യേക രീതികളുമാണ് അദ്ദേഹത്തിന്. നിർദോഷിയായ ഒരു കലാകാരൻ കൂടിയാണ് അദ്ദേഹം. ആ കാഴ്ചയിലും വെപ്പിലും ഒക്കെ.
ബ്രോ, ഇത്ര റിയലിസ്റ്റിക് ആയിട്ട് എങ്ങനെയാണ് എടുക്കാൻ പറ്റിയത്? ഇത്ര റിയലിസ്റ്റിക് ആയിട്ട് എടുക്കാൻ എങ്ങനെയാണ് സാധിച്ചത്?
നിങ്ങൾക്ക് റിയലിസ്റ്റിക് ആയിട്ട് തോന്നിയോ? അത് മതി, അതാണ്
അത്
തീർച്ചയായും, തീർച്ചയായും.
എന്റെ.
ചില ഇപ്പൊ പ്രേക്ഷകരിൽ പല ആൾക്കാരും പറഞ്ഞിരിക്കുന്നത് ചില സീനൊക്കെ വരുമ്പോൾ ഈ ഇരിക്കുന്ന ചെയറിന്റെ എഡ്ജിന് വന്നിരിക്കുന്നത് പോലെ തോന്നിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റിയലിസ്റ്റിക് ആയിട്ട് തന്നെ സംഭവം ചെയ്തു അതിന്റെ ശരിക്കും.
അത് എല്ലാവരുടെയും ടെക്നീഷ്യൻസിന്റെയും സൗണ്ട് ഡിസൈൻ, ക്യാമറ, പ്രൊഡക്ഷൻ, എല്ലാ ടെക്നീഷ്യൻസിന്റെയും പിന്നെ ആക്ടേഴ്സാണ് അത് ബിലീവബിൾ ആക്കുന്നത്. എല്ലാവരും ഒത്തുചേർന്നൊരു പരിപാടി അതുകൊണ്ട് അത് വർക്കായി. Thank you. എന്നെ വണ്ടി ബ്ലോക്കാണ്.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും.
ശരി, thank you, thank you so much, thank you.
Okay, okay.